Hi friends, welcome to Anusree Vlogs. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ലീഗൽ അഡ്വൈസ് ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് അറിയാമെന്നുള്ള രീതിയിൽ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്തൊരു ഡൗട്ട് ചോദിച്ചതാണ്, നമുക്കെതിരെ ആരെങ്കിലും ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് എങ്ങനെ അറിയാൻ പറ്റും? തീർച്ചയായിട്ടും നമുക്കറിയാൻ പറ്റും. ഓർഡർ 5 CPCയിൽ സമ്മൺസിനെ കുറിച്ചിട്ട് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. നമുക്കെതിരെ ആരെങ്കിലും ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ കോടതി നമുക്ക് സമ്മൺസ് അയക്കും. അത് ഒരു രജിസ്റ്റേർഡ് നോട്ടീസ് ആയിട്ടാണ് അയക്കുന്നത്. അതിൽ കേസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. ആരാണ് വാദി, ആർക്കെതിരെയാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്, എന്താണ് ആ സബ്ജക്റ്റ് മാറ്റർ, എന്താണ് കേസ് എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ആ നോട്ടീസിലുണ്ടാവും. ആ നോട്ടീസ് രജിസ്റ്റേർഡ് ആയിട്ടായിരിക്കും അയക്കുക. പിന്നെ സമ്മൺസ് അയക്കുന്ന പല പ്രൊസീജിയേഴ്സും ഉണ്ട്. ഏതൊക്കെ രീതിയിലാണ് നമുക്ക് സമ്മൺസ് കിട്ടുക എന്നുള്ളതുമുണ്ട്. അഫിക്സ് ചെയ്യും, പിന്നെ എന്താണ് പോസ്റ്റ് വഴി അയക്കുന്നത് കൊണ്ട് അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഓരോ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് നോട്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 30 ഡേയ്സ്, 30 ദിവസത്തിനുള്ളിൽ നമ്മളുടെ ഒബ്ജക്ഷൻ നമ്മൾ ഫയൽ ചെയ്യുക. നമുക്ക് എന്താണ് ഈ കേസിനെതിരെ ആക്ഷേപം അല്ലെങ്കിൽ ഒബ്ജക്ഷൻ എന്താണുള്ളത് അത് നമ്മൾ 30 ഡേയ്സിനുള്ളിൽ ഫയൽ ചെയ്യുക. ഇപ്പോൾ കേസിൽ ആ ഒബ്ജക്ഷൻ ഫയൽ ചെയ്യാൻ നമ്മളുടെ ഭാഗത്തൊരു ഫെയിലുവർ ഉണ്ടാവുകയാണെങ്കിൽ കോടതി എക്സ്പാർട്ടി ആയിട്ട് വിധി എഴുതും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാദിക്ക് അനുകൂലമായിട്ട് കോടതി വിധി എഴുതും. അല്ല, ഇപ്പോൾ ഒബ്ജക്ഷൻ ഫയൽ ചെയ്യാൻ നമുക്ക് ഒരു റീസണബിൾ ആയിട്ടുള്ള കാരണം, ഒരു കോസ് ഉണ്ട് എങ്കിൽ അത് കോടതി ഇൻഫോം ചെയ്യുകയാണെങ്കിൽ കോടതി 90 ഡേയ്സും കൂടെ സമയം തരും നമ്മളുടെ ഒബ്ജക്ഷൻ ഫയൽ ചെയ്യാൻ. അങ്ങനെ നമ്മൾ ഒബ്ജക്ഷൻ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കേസ് the hearing ആയിട്ടും എവിഡൻസ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ആ രീതിയിൽ കേസ് മുന്നോട്ട് പോകും. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാനത് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. എനിവേ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റ് ചെയ്യുക. Thank.